Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരി ആളുകൾ എനിക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. അതായത് അവർ ആദ്യം വന്നിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത് എനിക്ക് കാലിൽ മരവിപ്പുണ്ട്, പുകച്ചിലുണ്ട്, അതേപോലെ തന്നെ ഈ ഉറുമ്പരിക്കുന്ന പോലത്തെ ബുദ്ധിമുട്ടുകളുണ്ട്, ഈ രാത്രിയിൽ കനലിന്റെ മുകളിൽ കാല് വെക്കുന്ന രീതിയിലാണ് എനിക്ക് ഫീലാകുന്നത്. അതേപോലെ തന്നെ ഡോക്ടറുടെ വീഡിയോ കാണുമ്പോൾ ഞാനത് ശ്രദ്ധിക്കാറുണ്ട് കാലിനെ കുറിച്ച് പറയുമ്പോൾ. അപ്പം എന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ റിപ്പീറ്റഡ് ആൾക്കാർ പറഞ്ഞു വരുമ്പം ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി ഒന്ന് ഡീറ്റെയിൽഡായിട്ട് പറയണമെന്ന് തോന്നി. കാരണം ഇപ്പോഴാണെങ്കിലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ കാലിൽ ജസ്റ്റ് വെറുതെ നമുക്ക് നോക്കിയാൽ തന്നെ നമ്മുടെ ആക്ച്വൽ പ്രശ്നം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം ഈ കാലെന്ന് പറയുന്നത് എല്ലാ അവയവങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരെണ്ണമാണ്. പക്ഷെ നമുക്കത് കാഴ്ച തോന്നത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ റീസൺ അതാണ്. നമുക്ക് ലിവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാലിൽ കാണും, കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കാലിൽ കാണും, ഹാർട്ടിന് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ കാലിൽ കാണും, കുടലിന് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ കാലിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിന് ആദ്യം നമ്മൾ പറയുന്നത് ഈ കാലിന്റെ പുകച്ചിൽ, മരവിപ്പ്, അതേപോലെ തന്നെ ഉറുമ്പരിക്കുന്ന പോലത്തെ കാര്യങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ നെർവ്സിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുക എന്നുള്ളതാണ്. അതായത് നാഡികൾക്കുള്ള രക്തോട്ടം കുറയുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ സെൻസേഷൻ കിട്ടത്തില്ല പ്രോപ്പറായിട്ട്. ചില ആളുകളുടേത് ഈ നടക്കുമ്പം എന്താ പറയുക, പഞ്ഞിയിൽ നടക്കുന്ന പോലത്തെ ഒരു ഫീൽ വരും. അതായത് നമുക്ക് എന്താ പറയുക, ഏതിലേക്കാണ് ചവിട്ടിയേക്കുന്നത് നമുക്കറിയത്തില്ല. നിലത്താണോ ചവിട്ടിയേക്കുന്നത്, ചെരുപ്പിലാണോ ചവിട്ടിയേക്കുന്നത്, അല്ലെ മാറ്റിലാണോ ചവിട്ടിയേക്കുന്നത്, എല്ലായിടത്തും ഒരു പഞ്ഞി ചവിട്ടുന്ന ഒരു ഫീലിലേക്ക് വരുമെന്ന് പറയുന്നത് നെർവ്സിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറഞ്ഞു എന്നുള്ളതാണ് നമ്മളത് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനെ നമ്മൾ ഈസി ആയിട്ട് ശരിയാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഭൂരിഭാഗം ആൾക്കാരുടെ പ്രശ്നം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പലപ്പോഴും ഷുഗറൊക്കെ കൂടി കഴിയുമ്പോഴത്തേനും ഒരു വിരൽ മുറിച്ച് മാറ്റി, അത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ അടുത്ത വിരലിന് ഈ പ്രശ്നം വന്നു, അടുത്ത വിരലിനും പ്രശ്നം വന്നു. അത് കഴിയുമ്പോൾ എന്തായി, പാദം മുറിച്ച് മാറ്റും. അത് കഴിഞ്ഞിച്ച് പിന്നെയും ഇൻഫെക്ഷൻ ആകുന്നു, കാര്യങ്ങളാകുന്നു, പ്രശ്നമാകുന്നു പറയുമ്പോഴത്തേനും നമ്മുടെ മുട്ടിന് താഴേന്ന് മുറിച്ച് മാറ്റും, മുട്ടിന് മുകളിൽ നിന്ന് മുറിച്ച് മാറ്റുന്നു. അത് പിന്നെ അടുത്ത കാലിലേക്ക് കയറുന്നു. അപ്പോൾ ഒരു വിരൽ മുറിച്ച് മാറ്റുമ്പോഴേ ആലോചിക്കണം, അത് അതിൽ നിൽക്കത്തില്ല. കാരണം അത് രക്തക്കുഴലുകളുടെ പ്രശ്നമാണ്, നാഡികളുടെ പ്രശ്നമാണ്, നെർവ്സും ബ്ലഡ് വെസലിന്റെ ഡാമേജ് വന്നതുകൊണ്ടാണ്. അത് പക്ഷേ നമുക്ക് ഈസി ആയിട്ട് ശരിയാക്കാൻ പറ്റിയ കാര്യമാണ്. അതിനുള്ള മെഡിസിൻ സപ്ലിമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിന് ക്ലിയറായിട്ട് ശരിയാവും. അപ്പോൾ എന്തിന്റെ കുറവാണ്? വിറ്റമിൻ B12 ആണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ കുറവായിട്ട് കാണുന്നത്. എന്തിന്റെ കൂടുതലാണ്? ഗ്ലൂക്കോസിന്റെ കൂടുതലാണ്. സിമ്പിൾ കാര്യമാണ്. അപ്പോൾ കൂടുതലുള്ള സാധനത്തിനെ കുറയ്ക്കുക, കുറവുള്ള സാധനത്തിനെ കൂട്ടുക, സിമ്പിൾ. അപ്പോൾ എങ്ങനെയാണ് ഡാമേജ് വരുന്നത്? നമ്മളിപ്പം ഒരു സാധാരണ ഒരു ടൈലിനകത്ത് നമ്മളിങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ടൈലിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി അങ്ങ് പോകും, സിമ്പിളായിട്ട് പോകും. പക്ഷേ നമ്മൾ ഈ വെള്ളത്തിൽ തന്നെ ഒരു ഡബ്ബ, ഒരു പാക്കറ്റ് നിറയെ 1 കിലോ എന്താ പറയുക പഞ്ചസാര കലക്കുക. ഈ സെയിം അളവിലുള്ള വെള്ളത്തിനകത്ത് പഞ്ചസാര കലക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ സെയിം സാധനത്തിന് തന്നെ ഒഴുക്കണം. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത്ര സ്പീഡിൽ നേരത്തെ വെള്ളം പോകുന്ന പോലെ സ്പീഡിൽ ടൈലിലൂടെ പോകത്തില്ല. ഇത് മെല്ലെ മെല്ലെ ഇങ്ങനെ പോവുള്ളൂ. പിന്നെ ഒട്ടി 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 ഇരിക്കും. ഈ സെയിം കാര്യമാണ് നമ്മുടെ ചെറിയ ചെറിയ രക്തക്കുഴലിൽ സംഭവിക്കുന്നത്. ഷുഗർ ലെവൽ കുറവുള്ള സമയത്ത് വെള്ളം പോലെ രക്തം പോകും. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല. ഷുഗർ ലെവൽ കൂടുന്ന സമയങ്ങളിൽ എന്നാ സംഭവിക്കുന്നത്? അതിന്റെ ഉള്ളിൽ രക്തത്തിന് കട്ടി കൂടുകയും ചെറിയ ചെറിയ രക്തക്കുഴലുകളെല്ലാം ബ്ലോക്കായി പോകും. അതാദ്യം സംഭവിക്കുന്നത് കാലിലായതുകൊണ്ടാണ് നമ്മൾ കാലിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഷുഗർ ഉള്ളവർക്കല്ലേ അതുള്ളൂ എന്നാണ്. അല്ല, ഷുഗർ ഉള്ളവർക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ സാധ്യത കൂടുതൽ എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഷുഗർ കൂടുതലായിട്ട് കഴിക്കുന്നത്, ഷുഗർ എന്ന് പറയുമ്പോഴത്തേനും ഷുഗർ എന്ന് പറഞ്ഞാൽ പഞ്ചസാര മാത്രമല്ല, ഗ്ലൂക്കോസ് കണ്ടന്റ്, അതായത് അരിയുടെ സാധനങ്ങൾ കൂടുതൽ കഴിക്കുന്നവർ, ഗോതമ്പിൻ്റെ കൂടുതൽ കഴിക്കുന്നവർ, കിഴങ്ങ് വർഗ്ഗങ്ങളും മധുരവും ബേക്കറി സാധനങ്ങളും ഇതൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ എപ്പോഴും ബ്ലഡിൽ ഹൈ ഷുഗർ ലെവൽ മെയിൻറ്റെയിൻ ആയി പൊയ്ക്കൊണ്ടിരിക്കും. ഒന്ന് കൂടും, പിന്നെ ഇൻസുലിൻ വന്നത് കുറയ്ക്കും. ഇൻസുലിൻ കൂടുതൽ ബോഡിയിൽ വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മുഴയും തടിപ്പും സിസ്റ്റും വെയിറ്റ് കൂടും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഇത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഷുഗർ കണ്ടൻറ്റ്, ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി ഇതിൻ്റെ ഡാമേജ് എങ്ങനെയാണ്? ഭൂരിഭാഗം ഇത് വെജിറ്റേറിയൻസ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. കാരണം ഈ B12 എപ്പോഴും ഇവർക്ക് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ, ഈ നെർവ് കണ്ടക്ഷൻ്റെ പ്രശ്നം ഉണ്ടാകും. കാലിൽ നിന്നുള്ള ഇമ്പൾസസ് ബ്രെയിനിലോ കിട്ടിയെങ്കിൽ മാത്രമല്ലേ കാല് നമ്മളെ മുള്ളിലാണോ ചവിട്ടിയേക്കുന്നത്, കല്ലിലാണോ ചവിട്ടിയേക്കുന്നത്, ചെരുപ്പിലാണോ, അല്ലെങ്കിൽ ഏത് വിരലാണ് തൊട്ടേക്കുന്നത്, ഇതൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഇത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ അല്ലേ പ്രശ്നം വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നെർവ്സിലേക്കുള്ള ബ്ലഡ് സപ്ലൈകളെല്ലാം ഡാമേജായി ബ്ലോക്കായി പോകുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം സിമ്പിളായിട്ട് B12 ഒന്ന് കൂട്ടണം. അതേപോലെ തന്നെ വിറ്റമിൻ ഇ വളരെ നല്ലൊരു കാര്യമാണ് ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താ, കാലിൻ്റെ ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതിൻ്റെ അളവ് കൂടി ഒരു വ്രണമായി അത് കരിയാതെ പിന്നെ കാലിൻ്റെ വിരലും കറുത്ത് അങ്ങനെ പോയി പോയി കാല് മുറിച്ച് മാറ്റുന്നൊരവസ്ഥ. മുറിച്ച് മാറ്റി കഴിഞ്ഞാൽ, ആംപ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 കൊല്ലത്തിൽ കൂടുതൽ ജീവിക്കുന്ന ആൾക്കാർ വെറും 15% ഉള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ജസ്റ്റ് അന്നേരം ഒരു കാല് മുറിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നെക്സ്റ്റ് അത് കഴിഞ്ഞേച്ച് അന്നേരത്തെ സംഭവം നമുക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ആ മുറിക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് വരുന്നത്. ഇനി അടുത്തൊരു കാലിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് കാലിൻ്റെ നഖത്തിന് നോക്കിയാൽ മതി. ഈ കാലിൻ്റെ നഖത്ത് മഞ്ഞ കളറിൻ്റെ ഒരു രീതി വരുന്നത്, അല്ലെങ്കിൽ കുഴിനഖം പോലെ വരുന്നത്, അപ്പോൾ അങ്ങനെ ഒരു വെള്ള കളർ കവറായിട്ടിരിക്കുന്ന പറഞ്ഞാൽ ഫംഗസാണ്. അപ്പോൾ ഈ ഫംഗസ് എവിടുത്തെയാ? കാലിൻ്റെ വിരലിൻ്റെ അല്ല, ഇത് കുടലിനകത്ത് ഫംഗസ് കൂടി. അപ്പോൾ ഗ്ലൂക്കോസ് കൂടുതലായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫംഗസിൻ്റെ ഗ്രോത്ത് കൂടും, ഈസ്റ്റിൻ്റെ ഗ്രോത്ത് കൂടും കുടലിൽ. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് വരുന്നത് കാലിൻ്റെ വിരലുകൾക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ പ്രോബയോട്ടിക്കും വിരയുടെ മരുന്നുകളും ഡയറ്റൊക്കെ റിസ്ട്രിക്റ്റ് ചെയ്തിട്ട് ആ ഗട്ട് ക്ലിയർ ആക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലിയർ ആവും. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കാലിന് ചെറുവിരലും ഒക്കെ ഇങ്ങനെ കറുത്ത് വരും, പൊടിഞ്ഞു പോകും. പലപ്പോഴും നമ്മൾ പിടിക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്ന രീതിയുള്ള ഈ സ്മോക്കിംഗ് കൂടുതലും പുകവലിക്കുന്ന ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് അവരുടെ കാല് കറക്കും. അത് പിന്നെ ആ വിരൽ നമുക്ക് ഒട്ടും കിട്ടത്തില്ല. കാരണം അതും ബ്ലോക്ക് തന്നെയാണ് എൻ്റെ കണ്ടീഷനായിട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കാര്യം എന്ന് പറയുന്നത് കാലിൻ്റെ വിരലുകൾക്കൊക്കെ ബ്ലൂ കളർ, നീല കളറായിട്ട് വരും. അതും ഓക്സിജൻ ലെവൽ കുറയുന്നത് കൊണ്ടാണ് വരുന്നത്. അതും രക്തക്കുഴലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് വളരെ കോമൺ ആയിട്ട് വരുന്നത്. ഇനി കാലിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മസിൽ പിടുത്തം എന്ന് പറയുന്നുണ്ട്. രാത്രിയിൽ നമ്മളിങ്ങനെ വിരലുകളിങ്ങനെ കോച്ചി പിടിക്കുക കാലിൻ്റെ, അതേപോലെ തന്നെ കാലിലെ കാഫ് മസിൽ, പുറകിലുള്ള മസിൽസ് പിടിക്കുക, ഫ്രണ്ടിൽ നിന്ന് ബുദ്ധിമുട്ട് മസിൽസിന് പിടുത്തം. ഈ മസിൽ പിടുത്തങ്ങൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരിക. ഇത് ശരിക്കും പറഞ്ഞാൽ മഗ്നീഷ്യം കുറവ്, കാൽസ്യം കുറവ്, വിറ്റമിൻ ഡി കുറവ്, ഇതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ മസിൽ ക്രാംസ് ക്ലിയർ ആവുള്ളൂ. ഇത് എപ്പോഴാണ് കൂടുന്നത്? ഷുഗർ ലെവൽ കൂടുമ്പോഴും ഈ കാൽസ്യം, മഗ്നീഷ്യം, വിറ്റമിൻ ഡി ഒക്കെ കുറയുമ്പോഴുമാണ് ഇത് പ്രശ്നം. അതുകൊണ്ടാണ് ഈ ഷുഗർ ഉള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് മസിൽ പിടുത്തങ്ങൾ ഉണ്ടാകുന്നത്. അത് നെർവ്സിൻ്റെ പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മസിൽസിൻ്റെ ഡാമേജ് വരുന്നത് കൊണ്ടാണിത് സംഭവിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കാലിൽ നീര് വെക്കുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലൊക്കെ ഓക്കെയാണ്, വൈകുന്നേരം ആകുമ്പോഴത്തേന് കാല് നീര് വെക്കുന്നു എന്ന് പറയുമ്പോഴത്തേനും അത് സർക്കുലേഷൻ റിലേറ്റഡ് ആണ്. പ്രത്യേകിച്ച് വെരിക്കോസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇനി കിഡ്നി റിലേറ്റഡ് കാര്യങ്ങളിൽ എങ്ങനെയാണ്? ഫുൾ ടൈം നീരായിരിക്കും. അത് രാത്രി കടന്നാലും കടന്നില്ലെങ്കിലും രാവിലെ എഴുന്നേറ്റാലും വൈകുന്നേരം ആയാലും എപ്പോഴും ഒരേ ട്രാക്കിൽ. ഹാർട്ട് പ്രശ്നങ്ങൾ, കിഡ്നി പ്രശ്നങ്ങളിലും വളരെ കോമൺ ആയിട്ട് എപ്പോഴും നമുക്ക് കാലിൽ നീര് കാണുന്നതാണ്. അതിങ്ങനെ പിടിച്ചിങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കുഴി വരുന്ന പോലത്തെ രീതികളിലായിരിക്കും ആ നീര് വരുന്നത്. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെറും കാലേ നോക്കിയാൽ തന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ എല്ലാവരും തൊട്ടേനും പിടിച്ചതിനും എല്ലാത്തിനും നമ്മൾ പോയിട്ട് മരുന്നെടുക്കുക അല്ലെങ്കിൽ ആശുപത്രി പോകുക എന്നുള്ളതല്ല. നമ്മൾ എന്ത് കാരണം നമ്മുടെ ഇത് പ്രശ്നമുള്ളതാണോ എന്ന് നമുക്ക് ആദ്യം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. ചിലർ പറയും ആ കുഴപ്പമില്ല എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ട് പോകും. ചിലർ പറയുന്നത് ചെറിയൊരു എന്തെങ്കിലും വരും ഉടനെ ഓടിപ്പോവും. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പറയുന്ന ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് ശരിക്കും എൻ്റെ കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി കാലിന് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഏത് അവയവവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ഡോക്ടറായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ രോമം കൊഴിഞ്ഞു പോകുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഇൻസുലിൻ ലെവൽ ബോഡിയിൽ കൂടിക്കഴിഞ്ഞാൽ അത് വീണ്ടും സർക്കുലേഷനെ ബാധിക്കും. കാലിൽ രോമം കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പൊക്കോണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ കാലിൻ്റെ ആങ്കിൾ ജോയിൻറ്റിൽ നിന്ന് മുകളിലോട്ട് പുരുഷന്മാരിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണിത്. അതുകൊണ്ട് ഞാനത് രോമത്തിൻ്റെ കാര്യം എടുത്തു പറയുന്നത്. അത് ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ സർക്കുലേഷൻ റിലേറ്റഡ് പ്രശ്നമാണ്, ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് ഭാവിയിൽ അത് ലിവർ റിലേറ്റഡ്, ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ എടുത്തു കാണിക്കാനുള്ള ആദ്യത്തെ സിംറ്റമായിട്ട് വരുന്നൊരു കാര്യമാണ്. പിന്നെ വരുന്നത് കാലിൻ്റെ തള്ളവിരലിൻ്റെ ഭാഗത്തൊക്കെ ഈ ജോയിൻസിനൊക്കെ നീര്, വേദന ഒക്കെ. ഇത് യൂറിക് ആസിഡ് ഡെപ്പോസിഷനുമായിട്ട് വളരെ കോമൺ ആയിട്ട് വരും. പക്ഷേ യൂറിക് ആസിഡ് മരുന്ന് എടുത്ത് കഴിയുമ്പോൾ എടുക്കുമ്പം കുറയും. പിന്നെ ഇത് ഓൾറെഡി ഒന്ന് ക്രിസ്റ്റലൈസ് ആയിട്ട് അവിടെ അങ്ങ് ഇതായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇന്ന് ക്ലിയർ ആകും. യൂറിക് ആസിഡ് മരുന്ന് എടുക്കുമ്പോൾ ചിലപ്പം ബ്ലഡിൽ കുറയും. പക്ഷേ ഈ പ്രശ്നം മാറണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരീരത്തിലെ എന്താ ഇത് ഡ്രൈനേജ് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ലിവർ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആകുക, കിഡ്നി പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആകുക, കുടൽ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ആകുക ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് യൂറിക് ആസിഡ് ലെവൽ ബോഡിയിൽ കൺട്രോൾ ആയിട്ട് നിൽക്കും. പക്ഷേ ഇത് ഫാറ്റി ലിവറുമായിട്ട് വെയിറ്റും കൂടി ഡൈജഷനും ക്ലിയർ അല്ലാതെ വന്നു കഴിയുമ്പോൾ എന്നാ സംഭവം എന്ന് വെച്ചാൽ ഇത് കിഡ്നിയിലൂടെ ഇത് യൂറിക് ആസിഡ് വേസ്റ്റ് പ്രൊഡക്റ്റ് പുറത്തു പോകാതെ ബ്ലഡിൽ തന്നെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി ഇത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി അടിഞ്ഞുകൂടും. ചില ആളുകളിൽ യൂറിക് ആസിഡ് ചിലപ്പം 7, 8, 9, 10 ഒക്കെ കണ്ടാലും ചിലപ്പോൾ ജോയിൻസിന് ഇൻഫ്ലമേഷനോ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. അതിൻ്റെ അർത്ഥം അവർക്ക് ബ്ലഡിൽ പ്രശ്നം വരും, രക്തക്കുഴലിൽ പ്രശ്നം വരും, ഹാർട്ട് അറ്റാക്കും പ്രശ്നങ്ങളുടെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യൂറിക് ആസിഡ് കൂടിക്കൊണ്ടിരുന്ന ഓർത്തോണം അവർക്ക് ഫാറ്റ് ലിവറായി, വെയിറ്റ് കൂടി, രക്തക്കുഴലുകൾ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. ചിലർക്ക് മാത്രമാണ് ജോയിൻസിന് നീരും നീർക്കെട്ടും വേദനകളും ഉണ്ടാകുന്നത്, പ്രത്യേകിച്ചും കാലിൽ. അപ്പോൾ നമ്മൾ അറിയണം ഇതൊക്കെ പ്രശ്നമാണ്. നമ്മുടെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ടോ, ആർക്കെങ്കിലും കിഡ്നി റിലേറ്റഡ് പ്രശ്നമുണ്ടോ, ആർക്കെങ്കിലും ലിവർ റിലേറ്റഡ് പ്രശ്നമുണ്ടോ, കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അത് നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലാത്തിനും പോയിട്ട് ഈ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ സാധ്യതയുണ്ടോ വരാൻ സാധ്യതയുണ്ടോ നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമ്മുടെ ഈ കാലിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ നമുക്കൊരു സംശയമാണെങ്കിൽ ഉടനെ നമ്മളൊരു ഡോക്ടറെ കാണുക, അതിനുള്ള പ്രതിവിധികൾ കണ്ടെത്തുക. പക്ഷേ ഇത് നമ്മൾ തടയാനായിട്ട് ഭയങ്കര എളുപ്പമെന്ന് പറയുന്നത് ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൺട്രോളായിട്ട് വെക്കുക, വിറ്റമിൻ ഡി, കാൽസ്യം, മഗ്നീഷ്യം എന്ന് പറയുന്ന പോഷകങ്ങളെയൊക്കെ നല്ല അളവിൽ അതുള്ള ഏറ്റവും കൂടുതലുള്ള ഭക്ഷണം എന്ന് പറയുന്നത് തൈര്, മോര്, വെണ്ണ, നെയ്യ്, പാല്, മുട്ട, ചെറിയ മീനുകൾ, മുള്ളോടുകൂടി കഴിക്കുന്ന മീനുകൾ, നോൺ വെജ് ഐറ്റംസിലാണ് കൂടുതലായിട്ടും ഇത് കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ. അതേപോലെ അയൺ ഫെറിറ്റിൻ കുറഞ്ഞാലും ഈ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നോൺ വെജ് ഐറ്റം പ്രത്യേകിച്ചും കരൾ നല്ലതാണ്. ഈ ബീഫിൻ്റെ കരൾ, മട്ടൻ്റെ കരൾ, ഇതൊക്കെ വളരെ നല്ല, ചിക്കൻ്റെ കരൾ അത്രയും നല്ലൊരു ഓപ്ഷൻ അല്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കനൊക്കെ വൈറ്റ് മീറ്റിൽ വരുന്നതാണ്. റെഡ് മീറ്റ്സ് ആണ് ഇതിനകത്ത് കുറച്ചുകൂടെ ബെനിഫിറ്റ് ആയിരുന്നത്. അടുപ്പിച്ചെടുക്കുന്നത് അത്ര നല്ലതല്ല. നെർവ്സിൻ്റെ ഡാമേജിന് ഏറ്റവും റിസൾട്ടായിട്ട് കിട്ടുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന നോൺ വെജ് ഐറ്റംസിൽ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ റാഗി നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ ഈ പറഞ്ഞ ചീര, മുരിങ്ങയില ഇതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ എടുക്കുമ്പം ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് പ്രശ്നങ്ങൾ വരുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് വേണം ചെയ്യാൻ. അതുകൊണ്ടാണ് പ്രോപ്പർ കൺസൾട്ട് ചെയ്തേ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാല് മുറിച്ച് മാറ്റേണ്ട ഒരാവശ്യവും ഇനിയും ഭാവിയിൽ വരത്തില്ല. കാരണം അത്രയ്ക്കും ഉള്ള ചികിത്സാ രീതികളും അത്രയ്ക്കുള്ള എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ, സപ്ലിമെൻസുകൾ, ടോട്ടലി കാര്യങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അതനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ഇത് മാനേജ് ചെയ്ത് പോകാനുള്ളത്. ആർക്കെങ്കിലും മുറിവ് കരിയുന്നില്ല എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് കരിച്ചെടുക്കാൻ പറ്റും. കാരണം അത് ബ്ലോക്കുകളാണ് പ്രശ്നം. ആ ബ്ലോക്കുകൾ ക്ലിയർ ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റം വരും. അതുകൊണ്ട് കാല് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ക്ലാരിറ്റി വരണം, നമ്മുടെ ആരോഗ്യം ഏത് രീതിയിലാണ് ഉള്ളത്, അതിനെന്ത് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.